ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ പിങ്കി മോള് വന്നേനാട്ടോ അവർ കുരച്ചത്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാട്ടോ. ഇവരെ വിസിറ്റ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാട്ടോ. ഇല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമാണ് പീറ്റുവിനെയും ഇക്രുവിനെയും കണ്ടില്ലെങ്കിൽ കേട്ടോ. പക്ഷെ പീറ്റുവിന് വലിയ കുഴപ്പമില്ല, ഇക്രുവിന് ഇവള് വരുന്ന തീരെ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ നമ്മുടെ പീറ്റുവിൻ്റെ ലവർ കൂടിയാട്ടോ, അതുകൊണ്ടാട്ടോ പീറ്റുവിന് ഇവള് വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഇക്രുവിന് അവൾക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. ഇവളെ കാണുമ്പം മുതൽ അവൾ കൊ കൊര തുടങ്ങുവേ. അപ്പം ഈ നമുക്കും ഇവള് വരുന്ന വലിയ സന്തോഷം കേട്ടോ. ഇടയ്ക്ക് വന്ന് നമ്മുടെ വീട്ടിലൊരു അതിഥിയെ പോലെ ആട്ടോ ഇവള് നമ്മളോട് പെരുമാറുന്നതൊക്കെ. അപ്പം ഞങ്ങൾക്കും ഇവളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഇവൾക്ക് പേരിട്ടു പിങ്കി എന്ന് കേട്ടോ, പീറ്റും പിങ്കി. അങ്ങനെ രാവിലത്തെ വിശേഷം കേട്ടോ. രാവിലെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. ഇത്രയും ഈ ഫുഡ് സേവറിൻ്റെ പാത്രങ്ങൾ മേടിച്ചത് ഇതിലെ കൊണ്ടുവന്നപ്പം അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് തോന്നിയിട്ട് അമ്മ മേടിച്ചാട്ടോ. ഞാനിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും അധികം പാത്രങ്ങൾ മേടിക്കാറില്ല. ഇത് പിന്നെ നമ്മുടെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് കഴുകിയപ്പോൾ അതും കൂടി അതിൻ്റെ കൂടി ഒന്ന് കഴുകി വെച്ചു, കഴുകി ഉണക്കിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചാട്ടോ. ഇത് നമ്മൾ നേരത്തെ മേടിച്ച പാത്രങ്ങളാട്ടോ. അപ്പം ഇത് ഈ ഇതിലെ കൊണ്ടുവരുന്ന മാർക്കറ്റിങ്ങും കുട്ടികൾ കൊണ്ടുവരുന്ന കേട്ടോ. അവരുടെ ഫീൽഡിൽ ഇതൊക്കെ വിറ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണേ. അപ്പോൾ അങ്ങനെ അവർ കൊണ്ടുവന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വിഷമമായിട്ട് അമ്മ പറയും പാവം കുട്ടികളല്ലേ മേടിക്കുന്നു പറഞ്ഞിട്ട് മേടിച്ചതാട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം സ്റ്റീൽ പാത്രങ്ങളാട്ടോ മേടിക്കുന്നത്. ഒരു പാത്രമാണെങ്കിലും സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ മേടിക്കുന്ന കേട്ടോ എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ ഇത് കൂടി രണ്ടു തവണ അമ്മയുടെ ഇഷ്ടപ്രകാരം എടുത്തു കേട്ടോ. തീരെ റേറ്റ് കുറച്ച് തന്നു കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എനിക്ക് ഈ മൂന്ന് പാത്രങ്ങളൂടി അവർ തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കഴുകിയെടുത്ത് ഒന്ന് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചൊന്ന് കഴുകുക കേട്ടോ. അപ്പം ഇതൊക്കെയാട്ടോ രാവിലെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് ചായ എടുപ്പോടുകൂടി ഇന്നത്തെ വിശേഷം ആരംഭിക്കാം കേട്ടോ. നമുക്ക് കിട്ടുന്ന പാല് പശുവിന് പറ്റുകറവയായി, അതുകൊണ്ടിപ്പോൾ പാല് കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പുറത്തു നിന്ന് മിൽമ പാക്കറ്റാട്ടോ ഇപ്പം മേടിക്കുന്നത്. അടുത്ത വീടുകളിലൊന്നും വേറെ പാലില്ല കേട്ടോ. അപ്പം നമ്മൾ ഞാൻ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഓരോ പാക്കറ്റ് ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അമ്മയ്ക്ക് ഗുളിക കഴിക്കുന്നുണ്ട്, എന്തായാലും പാലില്ലാണ്ട് പറ്റില്ല കേട്ടോ. പിന്നെ കുറച്ച് പാൽപ്പൊടിയും മേടിച്ച് വയ്ക്കും കേട്ടോ. ഈ പാല് അഥവാ നമുക്ക് എന്നും മാർക്കറ്റിങ്ങിൽ പോകാൻ പറ്റൂലല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പാൽപ്പൊടിയും മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ ചായ എടുക്കുകയാണ്. അപ്പം നിങ്ങൾക്കും ഉണ്ട് കേട്ടോ ചായ. ചായ ഇഷ്ടമുള്ള എന്നോട് മുമ്പേ അച്ചായൻസിൽ ദീപ എപ്പോഴും പറയും, സുബിയുടെ ഒരു കപ്പ് ചായ കുടിക്കാൻ കൊതിയാകുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് സ്ട്രോങ്ങി തന്നെയാട്ടോ ചായ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലൊരു കപ്പ് ദീപയ്ക്കും ഉള്ളതാട്ടോ. ഞാൻ ദീപേനെ വിളിച്ചിരിക്കുന്നു കേട്ടോ ഒരു കപ്പ് ചായ കുടിക്കാൻ. അപ്പം നല്ല കടുപ്പത്തിലാണ് എടുത്തത്. ഇത് നമ്മൾ രാവിലെ ഇങ്ങനെ ഒരു ഗ്ലാസ് ഒരു കപ്പ് ചായ കുടിച്ചാൽ പിന്നെ നമുക്കത് നല്ലൊരു ഉന്മേഷ സോറി ഉന്മേഷം കേട്ടോ. അപ്പോൾ തിരക്കാണ് ഇന്ന് വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ഇത്തിരി തിരക്കായിരുന്നു. ഞാനൊന്ന് കൂടരഞ്ഞി പോയിട്ട് വന്നിട്ട് പിന്നെ രണ്ടാമത് വോയിസ് ഓവർ കൊടുക്കാൻ തിരക്കിന് വന്നാട്ടോ. അപ്പോഴാണ് വീണ്ടും എനിക്കൊന്നുകൂടി പോകേണ്ട ആവശ്യം വന്നിട്ടോ. നമ്മുടെ ഗ്യാസിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളായിട്ട് ഒന്നുകൂടി പോകണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ വോയിസ് ഓവർ ഒന്ന് കൊടുത്ത് ഒന്ന് അപ്ലോഡ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് കൊടുക്കുന്നതാട്ടോ. അപ്പോൾ ഇത്തിരി ധൃതി കൊടുത്ത വോയിസ് ഓവറാണ്. തിരക്ക് കൂടിയോന്ന് എനിക്കും കുറച്ച് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ സാമ്പാറായിരുന്നു ഉണ്ടാക്കിയത്. സാമ്പാറിന് വേണ്ടുന്ന പച്ചക്കറികളാട്ടോ, പച്ചക്കറി കൂട്ടാണ് മേടിച്ചത്. ഒരു സാമ്പാർ കൂട്ട് അങ്ങനെയാട്ടോ മേടിച്ചത്. അപ്പോൾ അതിലെല്ലാ കഷ്ണങ്ങളും അവരതിൽ ഉൾപ്പെടുത്തി തന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങയാണ് വറുത്തരച്ചാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ തേങ്ങയ്ക്ക് വേണ്ടി അതിനായിട്ട് ഞാൻ ഇതൊക്കെ കൂട്ടുകളാട്ടോ ഇടുന്നത്. സാമ്പാർ പൊടി ഇടാതെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കൂട്ടുകൾ ഞാൻ ഉണ്ടാക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഉഴുന്നുപരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഉഴുന്നുപരിപ്പിട്ടില്ല. ബാക്കി കുരുമുളക്, വെളുത്തുള്ളി, ചെറുള്ളി, ചെറുജീരകം, കുറച്ച് എന്താണ് ഉലുവ ഒക്കെ കൂടി കൂട്ടി അങ്ങ് തേങ്ങയുടെ കൂടെ അങ്ങ് വറുത്ത് അരയ്ക്കും കേട്ടോ. പിന്നെ മീൻപൊടിയെ കുറച്ച് പെരുങ്കായം കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ സൂപ്പർ ടേസ്റ്റി സാമ്പാർ റെഡിയാട്ടോ. അപ്പം സാമ്പാർ പൊടി ഇല്ലാതെ നിങ്ങളും ഇങ്ങനെയൊന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാട്ടോ. കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ല, കുരുമുളക് തന്നെ ഇടണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ നല്ല സ്വാദിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയുള്ളവർ കുറച്ച് സാമ്പാർ പൊടി ചേർത്തു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല.
അപ്പം ഞാൻ ഫസ്റ്റ് കഷ്ണങ്ങളൊക്കെ ഇതൊക്കെയാട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. വെണ്ടയ്ക്ക മാത്രം ഇട്ടില്ല കേട്ടോ. ചിലപ്പോൾ വെണ്ടയ്ക്ക വഴറ്റി ചേർക്കും, ഇല്ലെങ്കിൽ ഞാൻ തിളയ്ക്കുന്നതിലേക്ക് അങ്ങ് ഇടുകയുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അതിനെ കൂട്ടുന്ന തേങ്ങ വറുത്തരച്ച് കൂട്ടും പുളി പിഴിഞ്ഞൊഴിക്കുകയൊക്കെ ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പം ഈ കഷ്ണത്തിൽ കിടന്ന് അത് നല്ലോണം അങ്ങോട്ട് വേകും കേട്ടോ. അതുകൊണ്ട് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ വെന്ത് ചിലപ്പോൾ വെണ്ടയ്ക്ക ഒരു പരുവാകാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ അത് വഴറ്റി കൊടുക്കും, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഞാൻ ഈ തിളയ്ക്കുന്നതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. സമയമില്ലെങ്കിൽ വേറെ വേവിക്കാനൊന്നും നിൽക്കാറില്ല കേട്ടോ. അപ്പം കണ്ടില്ലേ, തേങ്ങ വറുത്തരച്ചത് റെഡിയായി. പിന്നെ പച്ചക്കഷ്ണം സാമ്പാർ കഷ്ണം അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങ ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ കഷ്ണം തിളപ്പിക്കുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാനാട്ടോ അത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ സാമ്പാറുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പപ്പടവും കൂടി കാച്ചി അങ്ങനെയാണ്. പിന്നെ നമുക്കധികം കറിയൊന്നും വേണ്ട കേട്ടോ. പക്ഷെ കുട്ടികൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ചിലപ്പം ഞാൻ പറയും കുറച്ച് സാമ്പാറൊക്കെ കൂട്ടി, ഓ സാമ്പാറൊക്കെ ഉണ്ടാക്കിയാൽ കൂട്ടാന്നൊക്കെ വലിയ രീതിയിൽ പറയുകയൊക്കെ ചെയ്യുമെങ്കിലും അവർക്ക് സാമ്പാറിൻ്റെ കൂടെ പിന്നെയും അവർക്ക് മീൻ വേണം. ഞങ്ങൾക്ക് മീനില്ലെങ്കിൽ ഞാൻ ഈ സാമ്പാറും ഞാനും അമ്മയൊക്കെ സാമ്പാറും പപ്പടമൊക്കെ കൂട്ടി ചോറുണ്ണും കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ഇതാ നല്ലോണം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രാഹ്മിൺസ് സാമ്പാർ പൊടി എന്നൊക്കെ പറയില്ലേ, കേൾക്കില്ലേ, അതൊക്കെ ഈ കൂട്ടുകളൊക്കെ തേങ്ങ ചേർക്കുന്നതുകൊണ്ട് കേട്ടോ ആ ഒരു ടേസ്റ്റ് വരുന്നത്. കണ്ടില്ലേ, വെണ്ടയ്ക്ക കഷ്ണം ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ കൂടെ അതങ്ങ് തിളച്ച് അതിൽ അങ്ങോട്ട് പാകമായിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ കായപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കായത്തിൻ്റെ കട്ടയാട്ടോ ഒന്നുകൂടി നല്ലത്. ഈ പൊടിക്ക് അത്ര വലിയ ടേസ്റ്റ് വരുന്നില്ല. കായത്തിൻ്റെ എല്ലാവരും കായത്തിൻ്റെ കട്ടയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഒന്നുകൂടി ഉചിതം. പിന്നെ ഞാൻ ഇത് മേടിച്ചു പോയി, ഇനി ഇടാതെ ഇരിക്കാൻ നിർവാഹമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് ഇടുന്നുണ്ടുള്ളൂ കേട്ടോ. വലിയൊരു ടേസ്റ്റ് കുറേ ഇടേണ്ടി വരും ഒരു സാമ്പാറിൻ്റെ ഒരു കായത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വരണമെങ്കിൽ ആ പൊടി കുറച്ചേറെ ഇടേണ്ടി വരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഉരുള ഉരുട്ടി വെച്ചാട്ടോ. ഇനി അതൊന്ന് സാമ്പാർ ഉണ്ടാക്കിയതിന് ശേഷം കേട്ടോ ചപ്പാത്തി ലാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഫുഡ് കഴിക്കാനാകുമ്പോഴാട്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറുള്ളൂ, മോനൊക്കെ വേണ്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചൂടാറിപ്പോവും. അതുകൊണ്ട് പെട്ടെന്ന് ധൃതിക്ക് വേണ്ടിയിട്ട് കുറച്ച് ആദ്യം കുറച്ച് പരത്തിയെടുത്ത് ചുടും ആദ്യം കഴിക്കാനുള്ളവർക്ക്. പിന്നെ ബാക്കി ഞാൻ പിന്നെ ചുടുള്ളൂ കേട്ടോ, ആവശ്യമനുസരിച്ചാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തണുത്ത് പോകുന്നൊരവസ്ഥ കേട്ടോ. അതുകൊണ്ട് ചപ്പാത്തി സമയമാകുമ്പോഴേ ചുട്ടെടുക്കുള്ളൂ. അതിനിങ്ങനെ ഉരുളി ഉരുട്ടി എല്ലാം റെഡിയാക്കി വയ്ക്കും കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതൊന്ന് കടുക് താളിച്ചെടുക്കാം.
വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ, ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ നല്ല സൂപ്പറാട്ടോ. അങ്ങനെ സൂപ്പർ ടേസ്റ്റി സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് നോക്കാൻ നമ്മുടെ അമ്മയാട്ടോ വരുന്നത്. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പട്ടിക്കൂട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞില്ലേ, ഈ ഇക്രും പീറ്റും കിടന്ന കൂടായിരുന്നു കേട്ടോ. അത് അവിടുന്ന് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നുള്ളൂ, കൂട് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അത് അവിടെ കിടന്ന് പോവുള്ളൂ, അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ആ കൂട് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഓട് നമ്മളിവിടെ തൊട്ടടുത്ത വീട്ടിൽ വീട്ടിൽ ഓടുണ്ടായിരുന്നു, അത് നമ്മൾ ആ ഓടും അവരോട് എടുത്ത് ഇതൊന്ന് മേയാൻ തുടങ്ങി കേട്ടോ. പക്ഷെ പണി കിട്ടി, ഓട് മേയാൻ അറിയത്തില്ല കേട്ടോ. എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ മോളോട് പറഞ്ഞു യൂട്യൂബിലൊന്ന് നോക്കിക്കോ, ഓട് എവിടെ നിന്ന് എങ്ങോട്ട് പാകണം, എല്ലാം നമ്മുടെ യൂട്യൂബ് ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും എല്ലാ സംശയ നിവാരണത്തിന് ഞാനിപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും വേഗം യൂട്യൂബിലാട്ടോ നോക്കുന്നത്. അപ്പോൾ നോക്കിയപ്പം എവിടുന്ന് എങ്ങനെ പാകണം എന്നൊക്കെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിലൊന്നും ശരിക്കില്ല കേട്ടോ. ഓട് പാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു നല്ല വിവരണമൊന്നും കിട്ടിയില്ല കേട്ടോ.
ഓർമ്മ ഉണ്ടോ?
ഇന്നലെ ഇവിടെ സേവനാഗിയുടെ കുട്ടികൾ വന്നതേ ഉള്ളൂ.
ആണോ? വാങ്ങിയത് എന്താ വാങ്ങിയത്?
പാത്രം
ടിഫിൻ ബോക്സാ?
ടിഫിൻ ബോക്സ് അല്ല, ഫുഡ് സേവർ
ആ, ഫുഡ് സേവർ. ആ, ചൂടാറ പാത്രം മൂന്നെണ്ണം. അത് ശരി. എത്ര ഓഫറിലാ?
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്.
ആ, ഞങ്ങളുടെ ഒരു ചെറിയ സാധനം ഒരെണ്ണം ചേച്ചി ലാസ്റ്റ് മാർക്കാ.
ഒന്നും
അത് കൂടി പഠിച്ചത് ഞങ്ങൾ.
ഒന്നും നോക്കുന്നില്ല. ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞു
ഇയാളെ പുതിയ ആളാട്ടോ, പരിചയപ്പെടുത്തണം. അതേ രണ്ട് ദിവസമായിട്ട് പോകും, രണ്ട് ദിവസമായിട്ട് പോകും.
ഇന്നൊന്നും നോക്കുന്നില്ല.
അമ്മ ലാസ്റ്റ് സാധനം
ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഇനി കുറച്ച് കാലത്തേക്ക് നമ്മളെല്ലാം നിർത്തി വെച്ചിരിക്കും.
അതല്ല, മറ്റേ തവ എങ്ങനെയുണ്ട് ഉപയോഗിച്ച് നോക്കിയിട്ട്?
ഏ ഇതൊന്നും
തവ തവ ഉപയോഗിച്ച് നോക്കിയില്ലേ? അടിപൊളി. അമ്മ ഇതിന്റെ ഓഫർ കണ്ടു കഴിഞ്ഞാൽ ലാഭമാണ്.
ഒന്നും നോക്കുന്നില്ല. പാത്രം ഇവിടെ കുറേ പാത്രങ്ങളുണ്ട്.
ഇതാണ് വളച്ചാലും തിരിച്ചാലും കിട്ടൂല, ഉഷാറാണ്. പിന്നെ അമ്മയ്ക്ക് കറണ്ടില്ലെങ്കിൽ യൂസ് ചെയ്തിട്ടില്ല. അമ്മയ്ക്ക് അടിപൊളിയാ.
ഇങ്ങനെ ക്യാമറ ഉണ്ട് അവിടെ.
എടേ
അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു, അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു. നിങ്ങൾ എന്താ ചെയ്യുന്നത്?
അങ്ങനെ പഠിക്കാം. ഇതന്നെ ഞങ്ങൾ ട്രെയിനിങ് എന്നെ കഴിഞ്ഞു.
ആ സ്റ്റാർട്ടിങ്ങാ.
ഞാൻ പരിചയപ്പെടുത്താം.
തൊട്ടല്ലല്ലോ നെയ്യുന്നത്. അത് അത് മൂടിയോടിൻ്റെയാ. ഇവിടെ തൊട്ട് ഓട് നെയ്യത്തുള്ളൂ. അങ്ങനെ ഓടുമേലാട്ടോ, ഓടുമേലിൻ്റെ ചരിത്രം ഇവിടെ തിരുത്തി കുറിച്ചു കേട്ടോ. ടൈൽസിൻ്റെ ആയിരുന്നു ഇത്രയും നാളും, പക്ഷേ ഓടുമേലിന് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ മോളും കൂടി വന്ന് അവൾ ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ് എഡിറ്റ് ചെയ്തല്ല, അപ്ലോഡിങ്ങിലായിരുന്നു. അത് ചെയ്യേണ്ട ഒരു പെട്ടെന്ന് തന്നെ അത് അപ്ലോഡിങ്ങിലായി. അപ്പോൾ അതിൻ്റെ ഒരു തന്മയിൽ കൊടുക്കേണ്ട ആവശ്യത്തിന് ഞാൻ അവിടെ പോയിരുന്നു കേട്ടോ. പിന്നെ അവളും അമ്മയും കൂടി അത് അടുക്കാൻ തുടങ്ങി കേട്ടോ.
അതുകൊണ്ട് പിന്നെ പിന്നെ ബാക്കി ഭാഗം കുറച്ച് ഭാഗം അവൾ അടുക്കി. അപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ മൊബൈലിൽ അതൊക്കെ എഡിറ്റിങ്ങൊക്കെ ക്ലിയറാക്കി പിന്നെ വന്ന് ബാക്കിയും കൂടി അടുക്കി തീർത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ പീറ്റുവിൻ്റെയും ഇക്രുവിൻ്റെയും കൂടൊക്കെ ഇവിടെ സെറ്റായിട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഓരോ ജോലികളാട്ടോ. നമുക്ക് ഇനി അടുത്ത ദിവസം തന്നെ ഇതിനൊരു പെയിൻ്റ് അടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഈ കൂടൊന്ന് എന്താണ് മേക്ക് ഓവർ ചെയ്യണം കേട്ടോ. പീറ്റു ഇക്രയും കൂടെ കിടക്കുന്ന കൂടല്ലേ, അപ്പോൾ അവരെ ഒന്ന് നല്ലോണം ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് നല്ല സുന്ദര കുട്ടപ്പനും കുട്ടപ്പത്തിയൊക്കെ ആയി കിടക്കുക. ഈ കൂടൊന്ന് പെയിൻ്റൊക്കെ അടിക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പറ്റിയെങ്കിൽ മഴയല്ലേ, മഴയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിനൊരു പെയിൻ്റ് അടിയും തുടങ്ങാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളാട്ടോ നമുക്ക്. മോ മോനാ പറഞ്ഞ ഫ്രണ്ടിൽ കിടക്കുന്ന കൂടല്ലേ, അതിനൊന്ന് പെയിൻ്റ് അടിച്ചാൽ ഇത്തിരി ഭംഗി കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ചൊരാശയമാണ് അതൊന്ന് പെയിൻ്റ് അടിച്ചേക്കാന്ന് കേട്ടോ. ഇവിടെ പെയിൻ്റൊക്കെ ഇരിപ്പുണ്ട്, നമ്മൾ വീടിന് വേണ്ടിയിട്ട് മേടിച്ച പെയിൻ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മോള് നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലൊരു കമ്പടിക്കേണ്ടിയിരുന്നു കേട്ടോ. ഞാൻ ആ മുകളിൽ ആദ്യം അടിച്ച കമ്പില്ലേ, അത് മുകളിലല്ലായിരുന്നു വേണ്ടേ, അത് ആ സൈഡിലായിരുന്നു. എങ്കിലും ആ സൈഡിലൊരു സ്റ്റെപ്പ് ഒരു എന്താണ് പട്ടിക ഒക്കെ വെച്ചടിച്ചാൽ മാത്രമേ ആ ഓട് നേരെ നിൽക്കുള്ളായിരുന്നു കേട്ടോ. അല്ലാതെ നമ്മൾ കിടന്ന് നമ്മളെന്ത് കളിച്ചിട്ടും കാര്യമില്ല. ആശാരിമാർക്ക് അതിൻ്റേതായ അളവും അവർ വെച്ച കാര്യങ്ങളും അതേ രീതിയിൽ നിന്ന മാത്രമേ നമുക്കതിൻ്റെ മുകളിൽ എന്തും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി കേട്ടോ. അവരുടെ അളവും കോലും ചെറിയൊരു പട്ടിക്കൂടിനാണെങ്കിലും അല്ലെങ്കിൽ ഒരു കോഴിക്കൂടിനായിരിക്കും കൃത്യമായിരിക്കും കേട്ടോ. പക്ഷെ അവിടെ എന്താണ് ഓട് നിൽക്കാത്ത, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് ഓർത്തിട്ട് നമുക്ക് മനസ്സിലായില്ല. ലാസ്റ്റ് വന്ന് കോല് താഴേക്ക് അടിച്ചു കേട്ടോ. മോള് വന്നിട്ട് നോക്കിയിട്ട് ശരിയായില്ല കേട്ടോ. പിന്നെയാണ് ഈ കോലെടുത്ത് താഴേക്ക് അടിച്ചപ്പോഴത്തേക്കും അത് റെഡിയായി വന്നു. പിന്നെ അങ്ങനെ പാകാൻ നമുക്ക് എളുപ്പമാട്ടോ. സംഗതി എല്ലാം ശരിയായി വന്നു കഴിഞ്ഞാൽ, മനസ്സിലായും കഴിഞ്ഞാൽ പാകുന്നതിൽ ഓട് പാകുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അതിന് അതിൻ്റെ ഒരു ക്ലാമ്പിംഗ് ഉണ്ട്, പിന്നെ അത് തിരിച്ചും മറിച്ചും വെക്കേണ്ട രീതികളുണ്ട്. അതൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സാധിക്കും കേട്ടോ. അപ്പം ഞാൻ തന്മേലിടാൻ പോയ നേരത്തിന് മോള് വന്ന് അടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഓടയ്ക്ക് അടുക്കിയിട്ട് തിരിച്ചു വരാം.
ഇതിങ്ങനെ എടുത്ത് വെച്ച് തരണം. ഇതുണ്ടോ, ഇങ്ങനെ വേണം. ഈ സൈഡിൽ ലേശം കൂടിപ്പോയത് കൊണ്ടാണ്. അങ്ങോട്ട് നീക്കണോ? നീക്കണമെങ്കിൽ മൊത്തത്തിൽ നീക്കേണ്ടി വരും.
നോക്കാം നോക്കാം.
ആ വലിയമ്മ അങ്ങോട്ട് നീക്കുകയാണെങ്കിൽ ഞാൻ ഈ ഓരോന്ന് ഇതാ, ഇപ്പൊ പിടിച്ചു.
ആ ആ.
ഈ ടൈലിനൊരു ഒരു അപാകതയുണ്ട്. ഇതുണ്ടോ, ഈ ഇത് മാറ്റി. ഇതിൽ ലേശം കൂടിപ്പോയത് കൊണ്ടാണ്. അങ്ങോട്ട് നീക്കണോ? നീക്കണമെങ്കിൽ മൊത്തത്തിൽ നീക്കേണ്ടി വരും.
നോക്കാം നോക്കാം നോക്കാം.
ആ വലിയമ്മ അങ്ങോട്ട് നീക്കുകയാണെങ്കിൽ ഞാൻ ഈ ഓരോന്ന് ഓരോന്ന് ഇങ്ങോട്ട് ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അല്ല, ഇരുന്നോട്ടെ. ആ ആ.
എന്നാ കുഴപ്പമില്ല, എനിക്ക് കുഴപ്പം എന്ത് കുഴപ്പം. ഇതിങ്ങനെ എടുത്തു വെച്ചേരണം. ഇതുണ്ടോ, ഇങ്ങനെ വേണം. പിന്നില്ലേ അത് പാകി തീർക്കാൻ പറ്റിയില്ല. അതിന് മുന്നേ മോൻ ബീഫൊക്കെ ആയിട്ട് വന്നു. പിന്നെ ബീഫൊക്കെ ഞാൻ പെട്ടെന്ന് ഞുറുക്കി, ഞുറുക്കാതെ കേട്ടോ കൊണ്ടുവന്നേ, അതുകൊണ്ട് ഞുറുക്കേണ്ടി വന്നു. അവരവിടെ ഓഴുപാകലൊക്കെ പൂർത്തിയാക്കിയിട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോസ് ഫുള്ളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കുക. അപ്പോൾ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ ചെയ്തത്. മുറ്റത്ത് വെച്ചാട്ടോ നമ്മൾ പാചകം ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. ഇളക്കി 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 ലാസ്റ്റ് നല്ലോണം ചുമന്നുള്ളിയൊക്കെ ചേർത്തു കേട്ടോ. അപ്പോൾ thank you for watching, thank you so much.